പാട്ട് കേട്ടാൽ ഉറങ്ങണ പൂച്ചോളാണ് കേട്ടോ ഇത്. ഇവരെത്ര വയലൻ്റാണ്, വെറുതെ കരയുകയാണെങ്കിൽ നമ്മൾ പാട്ട് പാടിക്കഴിഞ്ഞാൽ ഇവർ ശാന്തരാവും. ഇപ്പോൾ നോക്കിക്കോളൂ കേട്ടോ.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടെ കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ, നിന്നെ പുൽകി ഉണർത്താൻ മറന്നു കണ്ണൻ.
ഇതിനപ്പം സ്നേഹം ഉണ്ടാവേ. അത് ഇതിന്റെ പ്രശ്നം അതാ, ഒരുത്തിക്കുള്ള സ്നേഹം കൂടും. ഇവര് ഭക്ഷണം കഴിക്കുകയാണ് ഗൈസ്. ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ താരാട്ടുപാട്ട് പാടിയിട്ട് ഉറക്കാൻ പോവാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ താരാട്ടുപാട്ട് പാടിയിട്ട് ഇവരെ ഉറക്കും. അതിക്ക് അങ്ങനെ അപ്പൂപ്പ പാട്ടൊന്നും പറ്റില്ല, കൃഷ്ണന്റെ പാട്ട് മാത്രമായിട്ട് ഈ പൂച്ചകൾക്ക് പറ്റിയ താരാട്ടുപാട്ട്. വണ്ടി പോട്ടെ, എന്നിട്ട് നമുക്കിനി പാടി ഉറക്കണം. ബാബു പാടി ഉറക്കണം ഇനി ഇവരെ. ഹാഷുട്ട പാട്ട് കേൾക്കണ്ട എനിക്ക്. വരിയല്ല പ്രധാനം അവർക്ക്. അവർക്ക് വരിയുടെ അർത്ഥമൊന്നും അവർക്കറിയില്ല. അവർക്ക് ഈണം, ട്യൂണ്, താളം. കഴിച്ചു കേട്ടാ ആദ്യം.
ചിന്നാരം കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ ഒന്നാനം.
നിനക്ക് എന്താ ബിസ്ക്കറ്റ് ഒന്നും വേണ്ടേ പാപ്പം?
അവൾക്ക് സ്നേഹം മതി, ബിസ്ക്കറ്റൊന്നും വേണ്ട. ആ, അപ്പൊ എൻ്റെ അടുത്തേക്ക് വന്നു. എന്താണ്? ആ ശരി ശരി. ആ ആ love you love you love you love you love you.
ആദ്യം നമ്മൾ വന്ദേ മുകുന്ദ ഹരി പാടിയിട്ടാണ് ഉറക്കുക. എന്നിട്ടാണ് നമ്മൾ
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാര മുരാരേ. ദ്വാപര ചന്ദ്രിക ചർച്ചിതമാമിന്റെ ദ്വാരകപുരി പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമിവിടെ. ക്രൂരനിഷാദം ശതം കൊണ്ടു മൂടിയ നെഞ്ചിലിനാത്മപ്രണാമം. മോഹനസ്വരൂപന മോഹന നടനന്റെ മുന്നിലെന്നാത്മപ്രണാമം. വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാര മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാമിന്റെ ദ്വാരകപുരി പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമിവിടെ. ക്രൂരനിഷാദാം ശതം കൊണ്ടു മൂടിയ നെഞ്ചിലിനാത്മപ്രണാമം. മോഹനസ്വരൂപന മോഹന നടനന്റെ മുന്നിലെന്നാത്മപ്രണാമം.
നമ്മളുടെ താരാട്ടുപാട്ട്.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമൂടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകി ഉണർത്താൻ മറന്നു കണ്ണൻ കാമുകിവർണ്ണന്റെ ചുണ്ടിൽ ചേരുമോട്. അല്ല, അങ്ങോട്ട് നോക്ക്. ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ, നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. എന്റെ പാരിജാതത്തിന്റെ മുൻപിൽ, എന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിന്റെ മുൻപിൽ, എൻ മനമിന്നിനാശോരെ ഒരു പൂവായി വിരിയാൻ കഴിഞ്ഞുവെങ്കിൽ എൻ മനമറിയുമോ ശ്യാമവർണ്ണ കാമുകവർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ, നീ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ കാമുകവർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ, നീ പുൽകിയുണർത്താൻ.
അമ്മ അച്ചു, ഇതെങ്ങനെയുണ്ട്?
കളിക്ക് കളിക്ക്. ഓ, മറിയുമോ അങ്ങോട്ട്? പിടിച്ചോട്ടോ, കഴുത്ത് പിടിക്കണേ.
ഉണ്ണിപ്പൂച്ചേ, ഉണ്ണിപ്പൂച്ച.
എന്നെ പൂച്ചയ്ക്ക് അച്ഛ അതാ, അച്ഛ, പിടിച്ചു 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 പിടിച്ചു.
അത് മറിഞ്ഞു വീഴും.
നഖം വെച്ചിട്ടാ പിടിക്കണേ. ആ അത്രയ്ക്ക് കയ്യിലെ കമ്പേമി പെമ്പേമി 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 പെമ്പേമി, നല്ലൊരു
ഇതൊക്കെ എക്സാമിനൊക്കെ പോകുമ്പോ ഇടാല്ലേ അമ്മ? ഈ ആ ടോപ്പ ഭംഗി, ഈ ടോപ്പ ഭംഗി,
ഈ ടോപ്പ്.
ഇതാ ഭംഗിയില്ലേ?
ഇഷ്ടമാണോ? അയ്യോ,
ഉണ്ണിക്കുച്ചേ, ഉണ്ണിക്കുച്ചേ, ബാ. ഉണ്ണിക്കുച്ചേ, ബാ. അവനുറക്കം വന്നു. എന്ത് വിശ്വാസത്തിലാ അത് കൈ തരുന്നേ?
അതല്ലേ. അയ്യോ, ചേച്ചിയുടെ പേരെന്താ? ഈ ചേച്ചീനെ എനിക്കിഷ്ടം. ചേച്ചീനെ ഇഷ്ടം.
കണ്ടോ പാന്റ്? കണ്ടോ പാന്റ്? ലൂസ് പാന്റ്. അമ്മ പാന്റ്.
അച്ഛാ പാന്റ്.
ഉണ്ണിപ്പൂച്ച പാന്റ്. ഉണ്ണിപ്പൂച്ചക്ക് പാന്റ് ഇഷ്ടല്ലേ? ഈ ലൂസ് പാന്റ് ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ ഉണ്ണിപ്പൂച്ച? ഈ പാന്റ് ഇഷ്ടല്ലേ നിനക്ക്? നിന്റെ പാന്റല്ലേ ഇത്? ഉണ്ണിപ്പൂച്ച, ഉണ്ണിപ്പൂച്ച, ഉണ്ണിപ്പൂച്ച. മതി. ആ, അത് മതി. ഇത് മതിയോ മാഡം?
കൃഷ്ണ
എന്റെ ഉണ്ണിപ്പൂച്ചക്ക്
ഉണ്ണിപ്പൂച്ചേ, എന്താ ഉണ്ണിപ്പൂച്ചക്ക് പറയാനുള്ളത് പറഞ്ഞ?
ഉണ്ണിപ്പൂച്ചയ്ക്ക് വയ്യാത്ത സമയത്ത് കുറേ പേര് ഉണ്ണിപ്പൂച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് വാവ് മാറട്ടെ, വേഗം സുഖാവട്ടെ എന്ന് പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഉണ്ണിപ്പൂച്ചയുടെ വാവ് ഭേദമുണ്ട്. ഉണ്ണിപ്പൂച്ച കളിക്കും, പാട്ട് പാടും, ഡാൻസ് കളിക്കും. ഉണ്ണിപ്പൂച്ച ഓടി ചാടി നടക്കും. എല്ലാരോടും സ്നേഹം, സ്നേഹം മാത്രം, എല്ലാരോടും സ്നേഹം മാത്രം. ഇത് പോപ്പോള് ഉണ്ണിപ്പൂച്ചേനെ നന്നായി നോക്കുന്നുണ്ട്.